P നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തിനാല് Food Safety Department, Kerala Water Authority, Kottayam Supply Office.
എന്നോട് വിളിച്ച് പറഞ്ഞത് പ്ലാസ്റ്റിക് വേസ്റ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതിൻ്റെ അതിൻ്റെ കേസാണെന്ന് തോന്നുന്നു. അതല്ല, ആ കുഴപ്പമില്ല ഏതായാലും.
ആ റിപ്പോർട്ട് ഉണ്ടോ? അതിൻ്റെ ഒരു പകർപ്പ് അദ്ദേഹത്തിന് കൂടെ കൊടുത്തല്ലോ. ഏ ആ ഇതിൻ്റെ ഒരു പകർപ്പ് ഇവിടുന്ന് എടുത്തിട്ടേ അവരെടുത്ത നടപടികളുടെ വിശദാംശങ്ങളാണ്.
അതൊന്ന് പറയാമോ സാർ?
അറിയാമെന്ന് വെച്ചാൽ ഒത്തിരി ഉണ്ട്. അത് ഇതിൻ്റെ പകർപ്പ് തരാം.
ഉണ്ടോ?
അല്ല, ഷോർട്ടായിട്ട് രണ്ട് മൂന്ന് പോയിന്റ് മെയിൻ പറഞ്ഞാൽ മതി.
അല്ല, വിഷരഹിത,
ഒരു കാര്യം ചെയ്തോ, വായിച്ചോ.
അല്ല, ഇവർ പറഞ്ഞാൽ മതി. വിഷരഹിത ഭക്ഷണം എവിടെ കിട്ടുമെന്ന് മാത്രമൊന്ന് പറഞ്ഞാൽ മതി. അത് മാത്രമൊന്ന് പറഞ്ഞാൽ മതി.
സാറേ, അത് ഇങ്ങനെ
വിഷമില്ലാത്തൊരു ഭക്ഷണം എവിടെ കിട്ടും?
അത് വീട്ടിൽ മാത്രമേ കിട്ടുള്ളൂ.
എഫക്റ്റീവ് സ്റ്റെപ്പ് എടുത്തിട്ടില്ല. കാരണം
അത് വീടുകളിൽ മാത്രമേ കിട്ടുള്ളൂ.
ഇതോ
നമ്മുടെ സ്വന്തം വീട്ടിലേ അത് കിട്ടുള്ളൂ.
അപ്പോൾ പിന്നെ ഇവരൊക്കെ എന്തിനാ സാർ ഈ ഫുഡ്
ഉം.
സാറേ, ഇത് ജനകീയ പങ്കാളിത്തത്തോടുകൂടി മാത്രമേ നടപ്പാക്കാൻ പറ്റുള്ളൂ.
സേഫ്റ്റിക്ക്?
അതിന് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഉണ്ട്, ത്രിതല പഞ്ചായത്തുകളുണ്ട്. ഇവിടെ ഒന്നും ഒരു കാര്യങ്ങളും നടത്തുന്നില്ല. അവരെ കൂടെ പിന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്
ആരാരെ വിളിക്കണ്ടേ?
ഇതിനെ ഈ ത്രിതല പഞ്ചായത്തിലുള്ള അധികാരികളെ വിളിക്കണം.
പഞ്ചായത്ത് മാത്രം പോരല്ലോ, മുനിസിപ്പാലിറ്റി.
പഞ്ചായത്ത് മാത്രം പോരാ, മുനിസിപ്പാലിറ്റി വേണം. പിന്നെ വേറെ ഏതാണ്, പിന്നെ മുനിസിപ്പാലിറ്റി, ആ അത് തന്നെ പിന്നെ കോർപ്പറേഷൻ വേണം, പൊല്യൂഷൻ കൺട്രോൾ വേണം, അതുപോലെ തന്നെ സ്റ്റേറ്റ് അതോറിറ്റീസ് വേണം.
ആ ഫുഡ് സേഫ്റ്റി ഡയറക്ടർ, പൊല്യൂഷൻ കൺട്രോളിൻ്റെ വേണം.
ഇവരെല്ലാവരും ഒരു എഫക്റ്റീവ് സ്റ്റെപ്പും എടുക്കുന്നില്ല, ചെക്കിങ് നടക്കുന്നില്ല. നമുക്ക് കിട്ടുന്ന എല്ലാ, അതാണ് ഈ അമ്പത് വയസ്സും അമ്പത്തഞ്ച് വയസ്സുള്ള ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതായത് പോത്തിനെ കൊല്ലണമെങ്കിൽ കുത്തി വെക്കണം, അതുപോലെ തന്നെ മത്സ്യം കിട്ടണമെങ്കിൽ അമോണിയ ഇല്ലാത്ത കിട്ടത്തില്ല. പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് അത്രമാത്രം പോയിസണസ്, ഇതൊന്നും ചെക്ക് ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിലേക്ക് കിടക്കുക. അത് സാറും ഈ പിന്നെ മാഡത്തിൻ്റെ കുട്ടികളും മാഡവും എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുക, നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു സ്ഥിതിയിൽ നിന്ന് മാറണ്ടേ?
ഒരു ഒരു സമഗ്രമായിട്ടുള്ള ഒരു പരിഹാരം എന്തായിരിക്കും നിർദ്ദേശം വെക്കാനുള്ളത്?
ശരിക്കുള്ള ഭക്ഷണം, വിഷമില്ലാത്തൊരു ഭക്ഷണം നമുക്ക് കിട്ടണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പിന്നെ മെൻ്റൽ അല്ല സോറി
അല്ല, അത് മനസ്സിലായി. നമുക്ക് എന്താ പരിഹാരം എന്താണെന്ന് ചോദിക്കുന്നത്?
പരിഹാരം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിരോധിച്ചിരിക്കുന്ന കീടനാശിനികൾ കേരളത്തിൽ വിൽക്കുന്നുണ്ട് പല സ്ഥലത്തും.
അല്ല ഇത്
എവിടെയൊക്കെയാ അതുള്ളത്?
അത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല കടകളിലും, ഞാനൊരു കൃഷിക്കാരനായതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിച്ചാലേ കിട്ടുള്ളൂ. ശരി, ചോദിച്ചാൽ കിട്ടും, പക്ഷേ ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ ഒരു ജൈവ കർഷകനാണ്.
അല്ല, നമുക്ക് ഇതിനകത്ത് നമുക്കൊരു പരിഹാരം ഉണ്ടാകണം.
പരിഹാരം ഉണ്ടാക്കാം.
ഏ
പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ സ്റ്റേറ്റ് ലെവലിൽ നിന്നും ഡിസ്ട്രിക്ട് ലെവൽ സജഷനാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളൊരു കാര്യം നിങ്ങൾക്ക് പറ്റുന്ന ഒന്ന് ആലോചിച്ചിട്ട് സജഷൻസ് വെച്ചോളൂ. ഒന്ന് എഴുതി രേഖാമൂലം
ആ
ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
തരാമോ നിങ്ങൾ? എവിടെ?
കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞങ്ങൾ കൊടുത്തിരുന്നു കൊടുത്തിരുന്നു
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവർ വിളിച്ചിട്ട് വരുന്നില്ല. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം വന്നു. മൂന്ന് പ്രാവശ്യം വന്നപ്പോഴും ഇവർ വരുന്നില്ല എന്നുള്ള അറിയിപ്പ് കിട്ടി ഞങ്ങൾ തിരിച്ചു പോയത്. ആദ്യം വന്നപ്പം വന്നു ഇവർ. ഇത് പുള്ളിക്കാരത്തി അല്ല, വേറൊരാളോ വേറൊരു ആളാണ്.
ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്നല്ലേ?
ഇല്ല, കഴിഞ്ഞ തവണ വന്നിരുന്നില്ല.
അല്ല, ആ നിങ്ങൾ വെറുതെ ഞങ്ങൾ ഞങ്ങൾ വെറുതെ വന്നിട്ട് ദൂരെ
അത് അതിന് മുമ്പ് ഞങ്ങൾ വന്നിരുന്നു.
ആ, അത് ശരി സാറേ. അതിൻ്റെ എഫക്റ്റീവായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ലെവലിൽ മാത്രം നിന്നുകൊണ്ട് കാര്യമില്ല.
ഞങ്ങൾ രണ്ട് പ്രാവശ്യം വന്നിട്ട് തിരിച്ചു.
ഇത് ജില്ലാ തലത്തിലും പിന്നെ അതിൽ ബ്ലോക്ക് തലത്തിലും പഞ്ചായത്ത് തലത്തിലും നമ്മളൊരു ഇതാണല്ലോ, ഡീസെൻട്രലൈസ്ഡ് പവർ ആണല്ലോ.
ഉം. ഉം.
അപ്പോൾ ഡീസെൻട്രലൈസ് ചെയ്ത് വരുന്ന ആ പവർ തലത്തിലെ എല്ലാം ഇതും വ്യാപിപ്പിക്കണം. ഇതിൻ്റെ ഇൻസ്പെക്ഷൻ വ്യാപിപ്പിക്കണം. ലാബുകൾ വേണം എഫക്റ്റീവായിട്ട്.
ഒരിടത്തും ലാഭില്ല.
ലാബില്ല. ലാബിനകത്ത് ഈ ചെറിയ തലത്തിൽ പോലും ലാബ് എടുത്ത് ചെക്ക് ചെയ്യണം.
ഏതാ
അത് ജനങ്ങളെ പങ്കെടുപ്പി
ഇതിന്റെ എക്സാമിനേഷൻ പരിശോധിക്കാനുള്ള ലാബില്ലായിരുന്നു.
ലാബ് വേണം.
ഇല്ല.
ഇല്ല.
അപ്പം അവർ
ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിന് ഞങ്ങൾക്ക് മൂന്ന് ലാബുകളാണ് വരുന്നത്. തിരുവനന്തപുരം, എറണാകുളം, പിന്നെ കോഴിക്കോട്. നമ്മളുടെ ജുറിസ്ഡിക്ഷൻ വരുന്ന ലാബ് തിരുവനന്തപുരം.
സാറേ
ലാബിന്റെ ലിമിറ്റേഷൻ.
നിങ്ങൾക്ക് ഇതിനകത്ത് ക്രിയാത്മകമായിട്ടുള്ള നിങ്ങളുടെ നിർദ്ദേശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് രേഖാമൂലം
സാറേ ഇപ്പം പറഞ്ഞ മസ്തിഷ്ക മസ്തിഷ്ക ജ്വരമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഈ മസ്തിഷ്ക ജ്വരത്തിന്
ഒന്ന് ഒന്ന് രേഖാമൂലം ഒന്ന് എഴുതി.
ആരുടെ റെസ്പോൺസിബിലിറ്റി അത് എടുക്കാനുണ്ട്? അതിൻ്റെ ആൾ വന്നിട്ടില്ല. ആരുടെ റെസ്പോൺസിബിലിറ്റി ആരെടുത്തോണ്ട് പോകാന്നുള്ളത്?
അല്ലല്ല, ഇന്ന് കേസ് അതില്ലല്ലോ അല്ലേ
എന്നിട്ട് അമ്പത് രൂപ യൂസർ ഫീ കിട്ടി കഴിയുമ്പോൾ അവർ ഓടും. അവർക്ക് അമ്പത് രൂപ കിട്ടിയാൽ മതി. ആ അമ്പത് രൂപയ്ക്ക് പഞ്ചായത്തിന് വല്ലതും ഭിക്ഷ എടുക്കാൻ മേലെ?
സാറ് ലാസ്റ്റ് ടൈം പറഞ്ഞ ഒരു കാര്യം സാറിൻ്റെ പരിഗണന കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം അവർ വരിക, പ്ലാസ്റ്റിക് എടുക്കാൻ വരിക. ഇപ്പം എൻ്റെ വീട്ടിൽ പ്ലാസ്റ്റിക് ഇല്ല, അമ്പത് രൂപ അവർ മേടിക്കും. അപ്പോൾ ആ മാസം അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്, ആ ഈ മാസം ചെരുപ്പെടുക്കും. അപ്പോൾ ആ ചെരുപ്പിന് വേണ്ടി അമ്പത് രൂപ വേറെ മേടിക്കുക. ഈ മാസം ഗ്ലാസ് എടുക്കും, ആ പൊട്ടിയ ഗ്ലാസ് എടുക്കും, ആ ഗ്ലാസ്സിന് അമ്പത് രൂപ വേറെ മേടിക്കുക. ഇത് ഇതൊരുമാതിരി പിടിച്ചു പറിയാ സാർ.
അല്ല, സാധനം എടുത്തില്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതില്ലല്ലോ.
ഇല്ല ഇല്ല, അവർ അവർ മേടിച്ചോണ്ടേ
അല്ല, കൊടുക്കണം, മസ്റ്റാ.
അല്ലല്ല,
പോകത്തുള്ളൂ.
അല്ല,
അവർ മേടിച്ചോണ്ട്
ഇപ്പൊ ഒരു
സാധനം കൊടുക്കുന്നില്ലെങ്കിൽ അവർ ഉടനെ തന്നെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അവിടുന്ന് അങ്ങ് വിട്ട് കഴിഞ്ഞാൽ പലർക്കും പതി എനിക്ക് വന്നിട്ടില്ല, പതിനായിരം രൂപയുടെ ഒരു ഇത് പേടിപ്പിക്കുക. പതിനായിരം രൂപയുടെ ഒരു ഫൈൻ അടിക്കും. പക്ഷെ ഫൈൻ മേടിക്കാറില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇനി മേലെ കൊടുത്തോണം കേട്ടോ. ആ പാവപ്പെട്ട ഒരു എന്നോട് പണി നടക്കുകയല്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങ് ചാർജ് ചെയ്തു,
സാർ?
പിന്നെ പിന്നെ
ഒരു ഒരു മിനിറ്റ് സാറേ,
ഞാൻ ആ കാര്യം
പിന്നെ പഞ്ചായത്തിൽ ചെല്ലുമ്പം പറയും, നിങ്ങൾ പൈസ കൊടുത്തില്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ സേവനങ്ങൾ നിങ്ങൾക്ക് കിട്ടില്ല.
ഇതിനകത്ത്
കിട്ടില്ല.
ഇതും കൂടെ ഒന്ന് എഴുതി തന്നേക്കും.
ഇതിനകത്ത് സ്ക്വാ അത് തരാം സാറേ.
ആ, അല്ല, അത് ഞങ്ങൾ
ഇതിനകത്ത് ഈ സ്ക്വാ ഇതിനകത്ത് സാർ
തരാം.
ആ തരാം.
ഇതിനകത്ത് സ്ക്വാഡ്
അല്ല, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, യൂസർ ഫീ എവിടെ നിന്ന് ഏത് പഞ്ചായത്തിൽ നിന്നാണ് നമ്മൾ യൂസ്,
എല്ലായിടത്തും ഉണ്ട്
എല്ലാ പഞ്ചായത്തിലുണ്ട്.
അങ്ങനെയല്ല, നമ്മൾ സാധനം എടുത്തില്ലെങ്കിൽ ഇപ്പൊ വീട്ടിൽ വരുമ്പോൾ നമ്മൾ പറയും ഈ മാസം പ്ലാസ്റ്റിക് ഇല്ലാന്ന് പറയുക.
ആ ഇത് ഞാൻ സാറിനോട് നേരത്തെ പറഞ്ഞു.
അപ്പൊ അവർ തിരികെ പോകുമ്പോഴും പൈസ വാങ്ങിക്കുന്നു എന്നല്ലേ പറഞ്ഞു.
സാർ. അത് എന്നാ പഞ്ചായത്ത് ഇവരുടെ സ്വത്താണ്, മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് കോർപ്പറേഷൻ്റെ സ്വത്താണ് ഈ പറയുന്ന വേസ്റ്റ് കംപ്ലീറ്റ്. ആക്ട് ഉണ്ട്, ഞാൻ ആക്ട് ബുക്കായിട്ടാണ് വന്നത്. ആക്ട് ബുക്കിനകത്ത് പറയുന്നത് ഇവരുടെ സ്വത്താണ്. ഈ സ്വത്തിന് ഒരാളുടെ പറമ്പിന് ഞാൻ എന്തിനാ പൈസ കൊടുക്കുന്നതിനാ? ഇവരുടെ സ്വത്താണെങ്കിൽ നമ്മളെന്തിനാ പൈസ കൊടുക്കുന്നതിനാ? അത് എടുക്കാനുള്ള ആൾ ഇത് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു ബാറ്ററി ഉണ്ടാക്കുന്നത്, ബാറ്ററി നമ്മൾ അലക്ഷ്യമായിട്ട് പുറത്തെടുത്തില്ല.
അല്ല, അത് ശരിയാണ്, യൂസർ ഫീയുടെ കാര്യത്തിൽ അത് ശരിയാണ്.
ആ അപ്പോൾ ഇത് ഇവർ തന്നെ എടുക്കണ്ടേ?
കമ്പനി നിരോധിച്ച സാധനം എങ്ങനെ നമ്മുടെ വീട്ടിൽ വരുന്നു?
അല്ല അല്ല, അത് ശരിയാ. അത് പക്ഷേ അത് ഗവൺമെന്റ് തലത്തിലുള്ള ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് യൂസർ ഫീ കളക്ഷൻ വരുന്നത്.
അത് അത് ഈ ആക്ടിന് വിരുദ്ധമായിട്ട് എങ്ങനെ വരും സാർ? ഈ ആക്ട് പറഞ്ഞിരിക്കുന്നത് അത് ഉണ്ടാക്കരുത്, വിതരണം ചെയ്യരുത് എന്ന് പറഞ്ഞ്.
ആക്ടിന്
ഈ ഉണ്ടാക്കുന്ന സ്ഥലം ഇവർക്കറിയാം, വിതരണം ചെയ്യുന്ന ആൾക്കാർ ഇവർക്കറിയാം.
അതെ, അല്ല അങ്ങനെയല്ല, പ്ലാസ്റ്റിക് കംപ്ലീറ്റ് ബാൻ അല്ലല്ലോ.
അല്ല, അമ്പത്
പ്ലാസ്റ്റിക്കിന് തരംതിരിവുണ്ട്,
ഇത് മൈക്രോൺ മൈക്രോൺ
അമ്പത് മൈക്രോണിൽ താഴെയുള്ളതെല്ലാം ഇത് ചെയ്യണമെന്ന്.
തരംതിരിവുണ്ട്. അപ്പൊ തരംതിരിവുള്ള സാധനങ്ങൾ തരം ഈ പിന്നെ പ്രൊഹിബിറ്റഡ് സംഗതി വിറ്റ് കഴിഞ്ഞാൽ അത് ഒഫൻസ് ആകാം.
ആ
വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു കണക്കിന് പറഞ്ഞാൽ അതും ഒഫൻസ് അല്ലേ?
അത് ഇവർക്കറിയാം.
സ്വാഭാവികമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇഷ്ടം പോലെ ഇപ്പം കൊടുത്തോണ്ടിരിക്കും. ഇപ്പം നമ്മുടെ
സാറേ, അത് ഉണ്ടാക്കുന്ന കമ്പനിയോട് വാങ്ങിക്കട്ടെ, എന്തിനാ പാവപ്പെട്ട ജനങ്ങളോട് വാങ്ങിക്കുന്നത്?
നമ്മളോട് എന്തിനാ മേടിക്കുന്നത്?
അല്ല, അത് ശരിയാണെന്ന്. അത് പിന്നെ യൂസർ ഫീ അല്ല അതിനകത്തെ പ്രശ്നം, അത് മാനുഫാക്ചറിങ് തന്നെയാണ് അതിനകത്തെ പ്രശ്നം.
ആ ആ അതെ,
നമ്മളെ സംബന്ധിച്ച് അമ്പത് രൂപയല്ലേ വരുന്നത്, അതിനുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടല്ലേ അതിനകത്തെ പ്രശ്നം.
അല്ല, അത് ശരിയാ, ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണെന്നേ. പക്ഷേ വേറെ ഏരിയ ഇത് ഈ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, വരുന്നവരുടെ ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് എങ്ങനെ അമ്പത് രൂപ മേടിച്ചോണ്ട് പോകാനാ?
അല്ല അത്
കൊണ്ടുവരുമ്പം പറയാം അതെടുക്കില്ല ഇതെടുക്കില്ല. അത് ആ
അല്ല അതൊന്ന് കുറിച്ച് തന്നെ ഏത് മുനിസിപ്പാലിറ്റി അല്ലെ പഞ്ചായത്താണെങ്കിൽ.
ഓക്കെ, എല്ലായിടത്തും ഉണ്ട്. കേരളം കംപ്ലീറ്റ് ഉണ്ട്,
എല്ലായിടത്തും എല്ലായിടത്തും
അമ്പത് രൂപ കിട്ടി കഴിയുമ്പോൾ അവരുടെ നേച്ചർ മാറും.
കേരളം കംപ്ലീറ്റ് ഉണ്ട്.
അല്ല, അങ്ങനെയല്ല, കേരളം കംപ്ലീറ്റ് അല്ല, ഇത് നം- ഞാൻ ഉദ്ദേശിച്ച സ്പെസിഫിക് ആയിട്ട് ഞാൻ പറഞ്ഞത്, അതായത്
പെട്ടെന്ന് റെസിപ്റ്റ് തന്നു.
ആ
നമ്മൾ ഒരു വീട്ടിൽ വരുന്നു, ആ, ചേട്ടൻ്റെ വീട്ടിൽ വരികയാണ്, ഈ പ്ലാസ്റ്റിക് ഇല്ല, പ്ലാസ്റ്റിക് ഇല്ല, അടുത്ത അടുത്ത തവണ വന്നാൽ മതി എന്ന് പറയുമ്പം അന്നേരം അമ്പത് രൂപ വേണം എന്ന് ശാഠ്യം പിടിക്കുന്ന പഞ്ചായത്ത് ഏതാണെന്നൊന്ന് പറ, നമുക്ക്
അടുത്ത സൈറ്റിൽ ഇത് മേടിക്കും.
ആ
നടപടിയെടുക്കാം.
അതിരമ്പുഴ അതിരമ്പുഴ പഞ്ചായത്ത്,
അല്ല
അല്ല.
അതിരമ്പുഴ പഞ്ചായത്ത് തന്നെ.
എൻ്റെ പഞ്ചായത്ത്.
ഇതിന.